മാള ടൗണിൽ യാത്രക്കാരെ വഴിതെറ്റിക്കുന്ന രീതിയിൽ സ്ഥാപിച്ചിരുന്ന ദിശാ ബോർഡ് അഴിച്ചുമാറ്റി. പൊതുപ്രവർത്തകൻ നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. മാള യൂണിയൻ ബാങ്കിന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന ദിശാ ബോർഡിൽ കൊടുങ്ങല്ലൂരിലേക്കും പൊയ്യയിലേക്കുമുള്ള ദിശയാണ് വലതുവശത്തേക്ക് തെറ്റായി രേഖപ്പെടുത്തിയിരുന്നത്.
ദിശാബോർഡ് നോക്കി വലത്തോട്ട് തിരിയുന്ന യാത്രക്കാർ നെയ്തക്കുടി വഴിയിലേക്കാണ് എത്തിച്ചേരുന്നത്. നിരവധി തവണ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരോട് പരാതി പറഞ്ഞെങ്കിലും ഈ ബോർഡ് ശരിയാക്കുന്നതിനു പകരം ഈ ബോർഡിന് 50 മീറ്റർ മുമ്പായി മറ്റൊരു ദിശാ ബോർഡിന്റെ കാഴ്ച മറയ്ക്കുന്ന വിധം പുതിയ ദിശാസൂചിക ബോർഡ് സ്ഥാപിച്ചാണ് പരാതി പരിഹരിച്ചത്. എന്നാൽ പുതിയ ബോർഡിൽ പൊയ്യയെ ഒഴിവാക്കിയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതോടുകൂടി അകലെ നിന്ന് വരുന്ന യാത്രക്കാർക്ക് രണ്ട് ദിശാ ബോർഡുകൾ കൂടുതൽ സംശയത്തിനിടയാക്കി. ഇതിനെ തുടർന്നാണ് യാത്രക്കാരെ വഴിതെറ്റിക്കുന്ന ഈ ബോർഡ് നീക്കം ചെയ്യണമെന്നും ബോർഡിലെ തെറ്റ് തിരുത്താതെ പുതിയ ബോർഡ് സ്ഥാപിച്ച് പണം നഷ്ടപ്പെടുത്തിയ ഉദ്യോഗസ്ഥരുടെ മേൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് മന്ത്രിക്ക് ഷാന്റി ജോസഫ് തട്ടകത്ത് പരാതി നൽകിയത്. MEDIA TIME, Mala.